നിങ്ങളുടെ മനസ്സിൽ വിരിഞ്ഞ സ്വപ്നങ്ങൾ പണിതുയർത്താം ഇനി ഞങ്ങളിലൂടെ. എല്ലാ കൺസ്ട്രക്ഷൻ ജോലികളും ഇനി ഒരു കുടക്കീഴിൽ. എ എം ആർ കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് ചാലിശ്ശേരി സെന്ററിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കൺസ്ട്രക്ഷൻ ജോലികൾ ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്കായി എ എം ആർ കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് ചാലിശ്ശേരിയിൽ സഫ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മികച്ച ഡിസൈനും നിർമ്മാണവും, ബിൽഡിംഗ് പെർമിറ്റിനായി കെ സ്മാർട്ട് സർവീസുകൾ, വീട് നിർമ്മാണത്തിനായുള്ള നിർമ്മാണ മെറ്റീരിയലുകൾ മിതമായ നിരക്കിൽ എത്തിച്ചു നൽകാനുള്ള സംവിധാനം, പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് സേവനം, എല്ലാത്തിനുമുപരി വിശ്വസനീയമായ നിർമ്മാണം. കൺസ്ട്രക്ഷൻ മേഖലയിലെ മുഴുവൻ സേവനങ്ങളും ഇനി എ എം ആർ പ്രൈവറ്റ് ലിമിറ്റഡിലൂടെ ഇനി നിങ്ങൾക്കും ലഭ്യമാവും.
जीरो से लेके इस लेवल तक आने वाला बहुत मेहनती लड़का है और हम इसके आगे उज्जवल भविष्य के लिए कामना करेंगे और इसको जीवन में बहुत कामयाबी मिले। उसने हमारे साथ मिलके खूब अच्छा काम किया है, खूब आगे जाएगा। बहुत ही अच्छा लड़का है, मेहनती लड़का है। सब लोग इसको कोऑपरेट करना चाहिए। हमारा एक बहुत सब लोगों का एक अच्छा ग्रुप है, सब लोग एक यूनिटी है, काम मिल के काम करते हैं और मैं इसकी सक्सेस के लिए और आगे कामना करूंगा।
Construction and infrastructure unit, real estate, national highway വർക്കുകൾ തുടങ്ങി വൻകിട നിർമ്മാണ ജോലികളും ഇനി എ എം ആർ കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡിലൂടെ സാധ്യമാവും. ചാലിശ്ശേരി സഫ ടവറിൽ മുഴുവൻ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയുള്ള എ എം ആർ കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ശിവാലയ കൺസ്ട്രക്ഷൻസ് ലിമിറ്റഡ് ജനറൽ മാനേജർ ദീപേഷ് കുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. നിങ്ങളുടെ നിർമ്മാണ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാം ഞങ്ങളിലൂടെ. ബന്ധപ്പെടുക: എ എം ആർ കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ്, ചാലിശ്ശേരി.
എ എം ആർ എന്ന കമ്പനി 17 വർഷം ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. നമ്മൾ ഈ രീതിയിലേക്കുള്ള ഒരു ഓഫീസ് ഇനാഗ്രേഷൻ കുറച്ച് മുന്നേ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. പക്ഷെ അത് സാധിച്ചത് ഈ സമയത്തായിരുന്നു. അതിന് ദൈവത്തിന് എല്ലാവിധ നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച, ഞങ്ങളെ ഒരുപാട് സഹായിച്ച ഒരുപാട് ഞങ്ങളെ സുഹൃത്തുക്കളും, അതുപോലെ പ്രധാനപ്പെട്ട നമുക്ക് എടുത്തു പറയാനുള്ളത് ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ GM Divesh sir ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തു തന്ന് ഞങ്ങൾക്ക് ഈ രീതിയിലേക്ക് എത്താനുള്ള എല്ലാവിധ വഴികളും കാണിച്ചു തന്ന് ഈ രീതിയിലേക്ക് ഞങ്ങൾ എത്തിച്ചു തന്നതിന്റെ ഏറ്റവും മുഖ്യ ഒരു ഘടകം വ്യക്തി എന്നുള്ള രീതിയിൽ ദിവേഷ് സാർ എന്നുള്ള ആ ഒരു വലിയൊരു മനുഷ്യനാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാ ആളുകളോടും നന്ദി പറയുന്നു. ഞങ്ങൾ എല്ലാവിധ വീടിന്റെ വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീടിന്റെ design work, interior work, foundation, അതുപോലെ ചാവി കൊടുക്കുന്ന എല്ലാ വർക്കുകളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചാലിശ്ശേരി അമ്പല ഗ്രൗണ്ടിന്റെ തൊട്ടുള്ള സഫ ടവർ എന്ന ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങളെ സ്ഥാപനം നിലകൊള്ളുന്നത്. പുതിയൊരു ഓഫീസ് ഇവിടെ ഇനാഗ്രേറ്റ് ചെയ്ത് ഇന്ന് ഇനാഗ്രേഷൻ ആണ്. ഇതിനു മുമ്പ് ചെയ്തത് ദീപേഷ് സാറാണ്, ശിവാലയ കൺസ്ട്രക്ഷന്റെ GM. അവരാണ് നാഷണൽ ഹൈവേയുടെ കാപ്രിക്കാട് ടു കൊടുങ്ങല്ലൂർ വരെ ഉള്ള വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ശിവാലയ കൺസ്ട്രക്ഷൻ. ഡൽഹി കമ്പനിയാണ്. അതിന്റെ GM ആണ് ദിവ്യേഷ് സാറ്. ഞങ്ങൾ എല്ലാവിധ വർക്കുകളും ചെയ്യുന്നുണ്ട്. റോഡ് വർക്ക്, അതുപോലെ റോഡ് വർക്കിനുള്ള മെറ്റീരിയൽസുകൾ, എക്യുപ്മെന്റ്സ്, വണ്ടികൾ, ഹിറ്റാച്ചി, അതുപോലെ വീട് വർക്ക്, വീടിന്റെ ഫൗണ്ടേഷൻ, അതുപോലെ കൺസ്ട്രക്ഷൻ മേഖലയിലെ എല്ലാവിധ വർക്കുകളും ഞങ്ങൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത, സഹായിച്ച, സഹകരിച്ച എല്ലാ വ്യക്തികളോടും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.
നമ്മുടെ നാട്ടിലെ ഇപ്പൊ നമ്മൾ കാണുന്ന സ്ട്രക്ചർ, പ്രത്യേകിച്ച് ഹൈവേയുടെ പോലുള്ള ജനോപകാരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കമ്പനി, അതിന്റെ കൂട്ടായ്മയാണ് ഇപ്പൊ നമ്മളിവിടെ നമ്മുടെ ഏരിയയിൽ ഇപ്പോൾ പോകുന്ന ഹൈവേ ശിവാലയ കൺസ്ട്രക്ഷൻ. അതിന്റെ ബഹുമാനപ്പെട്ട ജനറൽ മാനേജർ ദീപേഷ് സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇവിടെ ഈ സഫ ടവറിൽ നമ്മുടെ നാടിന്റെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കൺസ്ട്രക്ഷൻ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് AMR Rasheed ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം നമ്മുടെ ചാലിശ്ശേരിയിൽ തുടങ്ങുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാം അഭിമാനിക്കാം. ഒട്ടനവധി പേർക്ക്, സാധാരണക്കാർക്ക് ജോലി കിട്ടുന്ന നല്ലൊരു ഇടമായി, നല്ലൊരു പ്രവർത്തനമായി, നല്ലൊരു കമ്പനിയായിട്ടാണ് ഇവിടെ തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇത് ഇപ്പം തുടങ്ങുന്നതല്ല, വർഷങ്ങളായി ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു നല്ലൊരു കമ്പനിയാണ്. അപ്പൊ അതിന്റെ പുതിയൊരു ടവറിലേക്കുള്ള ഒരു മാറ്റവും പുതിയ ഓഫീസ് ഇനോഗ്രേഷനൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരമൊരു പ്രവർത്തനത്തിന്, നമ്മുടെ നാടിന്റെ പുരോഗമനത്തിന് വഴികാട്ടുന്ന ഒരു പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ ഈ പ്രവർത്തനത്തിന് ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി, നമുക്കറിയാം, ഡൽഹിയിൽ ആസ്ഥാനമായിട്ട് നമ്മളെ ഹൈവേ ഏകദേശം ഒരു 80 കിലോമീറ്റർ ഹൈവേ വർക്ക് ചെയ്യുന്ന അതിന്റെ മേധാവി കൂടിയായ പ്രിയപ്പെട്ട ദീപേഷ് സാറാണ് ഈ പരിപാടി ഇവിടെ, ഈ ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ നാടിനും നാട്ടിൽ ജോലി ആവശ്യമുള്ളവർക്കും ബിസിനസ് ആവശ്യമുള്ളവർക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനം വളരെ നല്ല നിലയിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എല്ലാവിധ ആശംസകളും നേരുന്നു, പ്രിയപ്പെട്ട റഷീദ്.